Antony Varghese Pepe Keerthy Suresh team ആദ്യമായി ഒന്നിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ പുറത്ത്. Thottam എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ഋഷി ശിവകുമാറാണ് സംവിധാനം ചെയ്യുന്നത്.
Antony Varghese Pepe Keerthy Suresh team ആദ്യമായി ഒന്നിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ് Thottam. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസറും ടൈറ്റിൽ പോസ്റ്ററും പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഋഷി ശിവകുമാറാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കി സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. First Page Entertainment, A V A Productions, Marga Entertainers എന്നിവയുടെ ബാനറിൽ മോനു പഴയിടത്ത്, എ വി അനൂപ്, നോവൽ വിധിയൻ, സിമി രാജീവൻ എന്നിവർ ചേർന്നാണ് ഈ വമ്പൻ ചിത്രം നിർമ്മിക്കുന്നത്. ഒരു ആക്ഷൻ അഡ്വഞ്ചർ ഡ്രാമ ചിത്രമായാണ് Thottam പ്രേക്ഷകരിലേക്ക് എത്തുന്നത് എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. ഏറെ പുതുമകളോടെ പുത്തൻ ദൃശ്യവിരുന്നായി ഒരുക്കുന്ന ചിത്രത്തിന്റെ പ്രൊജക്ട് സൈനിങ് വീഡിയോ നേരത്തെ പുറത്തു വന്നിരുന്നു. മില്യൺ വ്യൂസ് നേടി ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗായി മാറിയതിനൊപ്പമാണ് ഏറെ സർപ്രൈസുകൾ ഒളിപ്പിച്ച ചിത്രത്തിന്റെ ടൈറ്റിൽ റിവീലിംഗ് ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ നിന്നും വരാനിരിക്കുന്ന അമ്പരപ്പിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നായി Thottam മാറുമെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. The Shadows Trace, The Night Comes for Us, Headshot തുടങ്ങിയ അന്താരാഷ്ട്ര ത്രില്ലർ ചിത്രങ്ങൾക്ക് ആക്ഷൻ ഒരുക്കിയ മുഹമ്മദ് ഇർഫാനാണ് ഈ ചിത്രത്തിന് വേണ്ടി സംഘട്ടനം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അനിമൽ എന്ന ബോളിവുഡ് ചിത്രത്തിലൂടെ ദേശീയ അവാർഡ് ജേതാവായ സംഗീത സംവിധായകൻ ഹർഷവർദ്ധൻ രമേശ്വർ ആണ് Thottam എന്ന ഈ ചിത്രത്തിന്റെ സംഗീതവും പശ്ചാത്തല സംഗീതവും ഒരുക്കുന്നത്. രാജാറാണി, കത്തി, തെറി തുടങ്ങിയ ചിത്രങ്ങളുടെ cameraman George C Williams I S C ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ ചമൻ ചാക്കോയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തോടെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.